കൊല്ലം ജില്ലയിൽ കെ ഐ പി പട്ടയഭൂമി പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് വേഗത്തിലാകും നടപടികളെന്ന് കെ ഐ പി കനാൽ പുറമ്പോക്ക് നിവാസികളുടെ കൈവശ ഭൂമിയുടെ പട്ടയം പരിശോധന നിർവഹിക്കവേ മന്ത്രി വ്യക്തമാക്കി. പത്തനാപുരം റെസ്റ്റ് ഹൌസിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനൊപ്പമാണ് കെ ഐ പി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയത്.
എളപ്പപ്പാറ, കരിമ്പാലൂർ, വട്ടമൺ പൊയ്ക, തച്ചക്കോട്, ചാച്ചിപ്പുന്ന, ചെമ്പ്രാമൺ, മഞ്ചാങ്കുന്ന്, കുറുന്തമൺ, കറവൂർ, വഴങ്ങോട് തുടങ്ങി കെ ഐ പി കനാലിന് സമീപത്തുള്ള പട്ടയഭൂമി പ്രദേശത്തുള്ളവരുമായി മന്ത്രിമാർ ആശയവിനിമയം നടത്തി. ജലസേചന വകുപ്പ് കനാൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച സാങ്കേതിക പ്രശ്നങ്ങൾ പരിശോധിച്ചു. ജനങ്ങൾക്ക് ആശ്വാസമാകുന്ന നിലപാടാകും സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും കെ ബി ഗണേഷ് കുമാറും ഉറപ്പു നൽകി.
അവർക്ക് വേറെ സാഹചര്യം രൂപപ്പെടുത്താനുള്ള അവസ്ഥ കൂടെ നമുക്കുണ്ടാക്കും. ഒരു ഗവൺമെൻറ് എടുക്കുമ്പോൾ രണ്ടും ഒരുപോലെ തീരുമാനമല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
അല്ലാതെ പട്ടയം തരുന്നതുകൂടി അത് പ്രശ്നം പരിഹരിക്കും. പട്ടയത്തിന്റെ പ്രശ്നം പരിഹരിക്കാം. അല്ലാതെ.
പരമാവധി ജനങ്ങൾക്ക് പട്ടയം നൽകുകയാണ് സർക്കാരിന്റെ നയം. ഇതിനോടകം ലക്ഷക്കണക്കിന് പട്ടയങ്ങൾ നൽകി. P S Supal M L A, Kollam ജില്ലാ collector N Devidas, Punalur R D O Suresh Babu, L R deputy collector Beena Rani, B A F P C L chairman Benny Kakkad, K I P project chief engineer Suja Grayson, executive engineer Saritha John Bosco തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, കൊല്ലം.